ലോകം രണ്ട് ചേരിയായി നിന്നുള്ള വാണിജ്യ യുദ്ധത്തിൽ അമേരിക്കയുടെ മുഖത്തടിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചും Brazil president Luiz Inacio Lula da Silva. ഈ യുദ്ധത്തിൽ ബ്രസീൽ അടിയുറച്ച് ഇന്ത്യൻ ചേരിയിൽ. അങ്ങനെ അമേരിക്കയും ഇന്ത്യയും എന്ന രണ്ട് ചേരിയിലേക്ക് ലോകം നീങ്ങുമ്പോൾ ഒരു പാശ്ചാത്യ രാജ്യമായ ബ്രസീൽ നരേന്ദ്രമോദിക്കൊപ്പം എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Brazil president Luiz Inacio Lula da Silva പറയുന്നത് ഇങ്ങനെ: അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു, എന്നെ വിളിക്കണം പ്ലീസ്, ഒന്ന് തിരിച്ചു വിളിക്കണം, എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, നമുക്ക് താരിഫ് ചർച്ച ചെയ്യാം, ഒന്നിച്ചു നീങ്ങാം. എന്നാൽ അയാളെ ഞാൻ വിളിച്ചില്ല, ഞാൻ അദ്ദേഹത്തെ വിളിക്കില്ല, ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ വിളിക്കും, ഷീ ജിൻപിങ്ങിനെ വിളിക്കും, ട്രംപിനെ വിളിക്കില്ല. അമേരിക്കയുമായി ഒരു താരിഫ് ചർച്ചയും ഇല്ല എന്നും ലോകത്തെ കൂറ്റൻ കാർഷിക ഇരുമ്പയിര് രാജ്യമായ ബ്രസീൽ വ്യക്തമാക്കുന്നു. ഭാരതീയർക്ക് അഭിമാനിക്കാം. അമേരിക്കയുടെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യത്തിന്റെ തലവനാണ് ട്രംപിന്റെ മെസ്സേജുകൾ കീറി കുട്ടയിലിട്ട് ഞാൻ മോദിയാണ് വിളിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ലോകത്ത് മോദിയുടെ ശക്തിയും തലയെടുപ്പും സമ്മതിക്കണമെന്ന് തന്നെ പറയാം. എന്താണ് ട്രംപിന്റെ വിചാരം? ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാം എന്നാണോ? ഒരു ബ്രിട്ടീഷ് വെള്ളക്കാരുടെ കയ്യേറ്റം കഴിഞ്ഞ് നമ്മൾ നടക്കാൻ പിച്ച് വെച്ച് തുടങ്ങി. ഇപ്പോൾ ലോകത്തെ മൂന്നാം സമ്പദ് ശക്തിയാകുന്നു. ഈ സമയത്ത് സായിപ്പിന് വീണ്ടും തലചായ്ക്കാൻ ഇടം നൽകണോ ഇന്ത്യൻ വിപണിയിൽ? തികഞ്ഞ ദേശീയവാദിയും ഭാരതീയനും ഓരോ രോമകൂപത്തിലും രാജ്യസ്നേഹം മാത്രമുള്ള നരേന്ദ്രമോദിക്ക് കടുകിട്ട തെറ്റില്ല, തെറ്റിക്കില്ല. നിശബ്ദനായിരുന്നു മോദിക്ക് മറുപടി നൽകാതെ മോദി ചെയ്യുന്ന നയതന്ത്ര യുദ്ധത്തിൽ ഇപ്പോൾ വൈറ്റ് ഹൗസ് പോലും ആടിയുലയുന്നു. മാത്രമല്ല, ഇന്ത്യയെ ചൊറിഞ്ഞത് ലോകത്ത് അമേരിക്കക്കെതിരെ ഒരു സഖ്യം ഉരുത്തിരിയുമെന്നും ട്രംപ് കരുതിയില്ല. താരിഫുകളെ കുറിച്ച് ചർച്ച ചെയ്യാൻ എപ്പോൾ വേണമെങ്കിലും തന്നെ വിളിക്കാം എന്ന US president Donald ട്രംപിന്റെ വാഗ്ദാനം ചൊവ്വാഴ്ച Brazil president Luiz Inacio Lula da Silva നിരസിക്കുമ്പോൾ മോദിയായിരിക്കും വിളിക്കുക എന്ന് പറയുമ്പോൾ പാശ്ചാത്യ ചേരി ഉടയുകയാണ്. മോദി പക്ഷത്തേക്ക് ആളുകൂടുന്നു. അമേരിക്കയുടെ വ്യാപാര ചർച്ചകൾക്ക് പകരം ലോക വ്യാപാര സംഘടന ഉൾപ്പെടെ ലഭ്യമായ എല്ലാ വിഭവങ്ങളും റിയോ ഡി ജനീറോ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഉപയോഗിക്കുമെന്ന് ബ്രസീൽ പ്രസിഡന്റ് പറഞ്ഞു. 2022 തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് അട്ടിമറിക്ക് ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിന് വിചാരണ നേരിടുന്ന മുൻ പ്രസിഡന്റ് ജെയർ ബോൾസാനോയ്ക്കെതിരെ ട്രംപ് മന്ത്രവാദ വേട്ട എന്ന് വിശേഷിപ്പിച്ചതിനെ ചെറുക്കുന്നതിനായി ബ്രസീലിന്മേൽ 50% തീരുവ ചുമത്താനുള്ള US തീരുമാനത്തെ തുടർന്ന് വാഷിംഗ്ടണും റിയോ ഡി ജനീറോയും തമ്മിലുള്ള ഉഭയകക്ഷി സംഘർഷങ്ങൾ അടുത്തിടെ വർദ്ധിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചരിത്രത്തിലെ ഏറ്റവും ഖേദകരമായ സമയമാണിതെന്ന് ലുല പരാമർശിച്ചു. ബ്രിക്സ് പങ്കാളികൾ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളുമായുള്ള വിദേശ വ്യാപാരം ശക്തിപ്പെടുത്തുന്നതിന് തന്റെ സർക്കാർ ഇതിനകം നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പുടിൻ ഇപ്പോൾ യാത്ര ചെയ്യാൻ കഴിയാത്തതിനാൽ ഞാൻ അദ്ദേഹത്തെ വിളിക്കില്ല, പക്ഷേ ഞാൻ പല പ്രസിഡന്റുമാരെയും വിളിക്കുമെന്ന് കൂട്ടിച്ചേർത്തു. ഇന്ത്യ, റഷ്യ, ചൈന എന്നിവ ബ്രിക്സിന്റെ ഭാഗമാണ്. US ഡോളറിനെ ദുർബലപ്പെടുത്താൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് US അവകാശപ്പെടുന്ന ഒരു സഖ്യമാണിത്. ബ്രിക്സ് നയങ്ങളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ 10% അധിക താരിഫ് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപ് സംസാരിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ ഞാൻ അദ്ദേഹത്തെ വിളിക്കില്ല, നിങ്ങൾക്കുറപ്പിക്കാം, US-ഉമായി താരിഫ് ചർച്ചകൾക്ക് ബ്രസീൽ തയ്യാറാണെന്ന് ലുല പറഞ്ഞു. എന്നാൽ ചർച്ച തുല്യ നിബന്ധനകളോടെ പരസ്പര ബഹുമാനത്തോടെ നടത്തേണ്ടതുണ്ട് എന്നും ദേശീയ പരമാധികാരത്തിനും ന്യായമായ വ്യാപാരത്തിനുമുള്ള തന്റെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. വിവാദത്തിൽ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അതുകൂടി കേൾക്കാം. രാജ്യങ്ങൾ തമ്മിലുള്ള താരിഫുകളും മറ്റ് സംഘർഷങ്ങളും ചർച്ച ചെയ്യാൻ Brazil president Luiz Inacio Lula da സിൽവയ്ക്ക് എപ്പോൾ വേണമെങ്കിലും തന്നെ വിളിക്കാമെന്ന് US president Donald Trump വെള്ളിയാഴ്ച പറഞ്ഞു. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും എന്നോട് സംസാരിക്കാം. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് ലുലയെക്കുറിച്ച് പറഞ്ഞു. ബ്രസീലിയൻ ജനതയെ തനിക്ക് വളരെ ഇഷ്ടമാണെന്നും എന്നാൽ ബ്രസീൽ ഭരിക്കുന്ന ആളുകൾ തെറ്റായ കാര്യം ചെയ്തു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.